നിയമസഹായം ഇനി വിരൽത്തുമ്പിൽ. കാസർഗോഡ് ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ കൈത്താങ്ങ് പദ്ധതിക്ക് ജില്ലയിൽ തുടക്കമായി. സ്വാതന്ത്ര്യദിനത്തിൽ പ്രിൻസിപ്പൽ ജില്ലാ ആൻഡ് സെഷൻസ് ജഡ്ജ് സാനു എസ് പണിക്കർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തുക.
Unity Centre for Medical Education, Kanhangad and Nileshwaram.
നഗരങ്ങളിൽ പുരോഗമനം വന്നതുകൊണ്ട് നമ്മുടെ രാഷ്ട്ര പുരോഗമനം എന്ന് പറയാൻ സാധിക്കില്ലെന്നും രാഷ്ട്രത്തിന്റെ പുരോഗതി ഗ്രാമീണരിൽ നിന്നും തുടങ്ങണമെന്നും ജില്ലാ സെഷൻസ് ജഡ്ജ് സനു എസ് പണിക്കർ പറഞ്ഞു. കാസർഗോഡ് ജില്ലാ ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ കൈത്താങ്ങ് പദ്ധതി വിദ്യാനഗർ DLSA ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രാമീണർക്ക് നിയമപരമായ അവകാശങ്ങൾ ലഭിക്കുവാൻ താമസമുണ്ടാകുന്നുവെന്ന് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഇതുവരെയുള്ള പ്രവർത്തനം കൊണ്ട് മനസ്സിലാക്കിയെന്നും അങ്ങനെയാണ് ഈ സങ്കല്പത്തിലേക്ക് എത്തിയതെന്നും കാസർഗോഡ് ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി ചെയർമാൻ കൂടിയായ സനു എസ് പണിക്കർ പറഞ്ഞു.
നമ്മുടെ രാഷ്ട്രത്തിന്റെ പുരോഗതി ഗ്രാമീണരിൽ നിന്ന് തുടങ്ങണം എന്നുള്ളൊരു കൺസെപ്റ്റ്. അപ്പോൾ ടൗൺഷിപ്പിൽ പുരോഗമനം അല്ലെങ്കിൽ പുരോഗതി വന്നതുകൊണ്ട് നമ്മുടെ രാഷ്ട്രം പുരോഗതി എന്ന് മാത്രം പറയാൻ കഴിയില്ല. ഗ്രാമീണരുടെ പുരോഗതിയാണ് നമ്മുടെ രാഷ്ട്രത്തിന്റെ പുരോഗതി എന്നാണ് നമ്മുടെ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഒരു കോൺസെപ്റ്റ്. അതുകൊണ്ട് ഗ്രാമീണർക്ക് എപ്പോഴും നിയമപരമായിട്ടോ ഒക്കെ അവകാശപ്പെട്ട കാര്യങ്ങൾ കിട്ടാൻ വളരെ താമസം ഉണ്ടാകുന്നു എന്ന് നമ്മളുടെ ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ പ്രവർത്തനം, ഇതുവരെയുള്ള പ്രവർത്തനം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയാണ് ഈ ഒരു കോൺസെപ്റ്റിലേക്ക് ഡെവലപ്പ് ചെയ്യുന്നത്.
ജില്ലയിലെ സാധാരണക്കാർക്ക് ഏറ്റവും എളുപ്പത്തിലും വേഗതയിലും സേവനം ലഭ്യമാക്കാൻ ജില്ലാ സെഷൻസ് ജഡ്ജ് ആവിഷ്കരിച്ച പദ്ധതിയാണ് കൈത്താങ്ങ്. സീനിയർ ഡിവിഷൻ സിവിൽ ജഡ്ജും DLSA സെക്രട്ടറിയുമായ രുഗ്മ എസ് രാജാണ് ഇതിന്റെ ചീഫ് കോർഡിനേറ്റർ. ഏതു പരാതിയുണ്ടെങ്കിലും 9400025489 എന്ന വാട്സ്ആപ്പ് നമ്പറിൽ അറിയിക്കുകയാണെങ്കിൽ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി അതിലിടപെട്ട് എത്രയും പെട്ടെന്ന് നിയമപരമായുള്ള പരിഹാരം കാണും. ഉദ്ഘാടന ചടങ്ങിൽ kasaragod taluk legal services committee ചെയർമാനും ഫസ്റ്റ് ക്ലാസ് അഡീഷണൽ ജില്ലാ ജഡ്ജുമായ രജിത TH അധ്യക്ഷത വഹിച്ചു. സെക്ഷൻ ഓഫീസർ കേശവൻ AP സ്വാഗതവും Kasaragod taluk legal services committee secretary Sukesh K നന്ദിയും പറഞ്ഞു. Judicial officers, advocates, DLSA staffs, paralegal വളണ്ടിയർമാർ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Kasaragod.